K Radhakrishnan MPക്ക് ഏറ്റവും കൂടുതൽ ആത്മബന്ധം ഉണ്ടായിരുന്നത് തൻ്റെ അമ്മയായിട്ടായിരുന്നു. ബന്ധുവായിട്ടുള്ള അജയൻ നമുക്കൊപ്പമുണ്ട്. എന്താണ്, എങ്ങനെയാണ് അവരുടെ ബന്ധം, എങ്ങനെയായിരുന്നു? അങ്ങോട്ട്.
ഞങ്ങളെല്ലാവരും വളരെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും സ്നേഹത്തോടെ അമ്മച്ചി എന്നാണ് അവരെ വിളിക്കുന്നത്. ആത്മബന്ധം പറഞ്ഞാൽ രാധേട്ടനെ ഭയങ്കരമായിട്ടുള്ളൊരു ബന്ധമായിരുന്നു രാധേട്ടനായിട്ട് അമ്മയ്ക്കുണ്ടായിരുന്നത്. അതായത് രാധേട്ടൻ ഏത് പാതിരാത്രിക്ക് വരുമ്പോഴും കാത്തിരിക്കുന്ന, ഉറങ്ങാതെ കാത്തിരിക്കുന്ന ഒരു അമ്മയായിരുന്നു നമ്മളെ സ്നേഹത്തോടെ വിളിക്കുന്ന ഇപ്പോൾ മരണപ്പെട്ട അമ്മച്ചി.
ഇത് നാട്ടുകാരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരാളാണ്.
അതെ.
ഇത് വലിയൊരു നഷ്ടവും കൂടിയാണല്ലോ.
വളരെ വലിയൊരു നഷ്ടമാണ്. കാരണം വെച്ചാൽ ഏത് സമയത്തും ആർക്കും കയറി ചെല്ലാവുന്ന ഒരു ഇടമായിരുന്നു രാധേട്ടൻ്റെ വീട്. അതോടൊപ്പം തന്നെ രാധേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയും, അതായത് അമ്മച്ചി എന്ന് വിളിക്കുന്ന അമ്മ, അതാണ് പ്രധാനം.
ഇത് തന്നെയാണ് എല്ലാവർക്കും, നാട്ടുകാർക്കും, ഇത് മകനായിട്ടുള്ള കെ രാധാകൃഷ്ണൻ മാത്രമല്ല, നാട്ടുകാർക്ക് തന്നെ ഒരു അമ്മച്ചിയായിട്ടുള്ള ഒരാളുടെ വിയോഗമാണ് സംഭവിച്ചിരിക്കുന്നത്. അത് ഒരു നഷ്ടം തന്നെയാണ് എന്തായാലും.